Ambadi Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാപ്രാണം പള്ളിയുടെ അടുത്തുള്ളൊരു കുരിശുമുത്തപ്പൻ പള്ളി ഒക്കെ അടുത്താണ്. കുരിശുമുത്തപ്പൻ്റെ അവിടേക്ക് ഒരു നാനൂറ്റമ്പത് മീറ്റർ ദൂരം ഉണ്ടാവും. പിന്നെ പള്ളിയുടെ അവിടേക്ക് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വഴിയിൽ കേട്ടോ. അതൊക്കെ അതുപോലെ നാഷണൽ ഹൈവേ നിന്ന് നന്ദിക്കരയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. ഏഴ് സെൻറ്റ് സ്ഥലം, അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നാല് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സൂപ്പർ മാർക്കറ്റ്, ബാങ്ക്, സ്കൂളുകളൊക്കെ അടുത്തുണ്ട്. നാഷണൽ ഹൈവേ നന്ദിക്കരയിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരം. തൃശ്ശൂർക്കൊരു ഇരുപത് കിലോമീറ്റർ ദൂരം. റൂമുകളൊക്കെ നല്ല വലുപ്പമുള്ള റൂമുകളാണ്. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം.
ഇതൊരു ചെറിയൊരു റൂമാണ് കേട്ടോ. അത് കാരണം റൂമായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല. ഇനി മുകളിലത്തെ നിലയിലേക്ക് പോവാം. എട്ട് വർഷം പഴക്കം. വില പറയുന്നത് അമ്പത്തിയേഴ് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. അമ്പത്തി ഏഴ് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇതിന് മുൻപ് വേറൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ അറുപത്തിയേഴ് ലക്ഷമായിരുന്നു. പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.